ഹായ് ഫ്രണ്ട്സ്, ചെറിയൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ തമ്പനയിൽ പോലെ പേടിപ്പിക്കാനായിട്ട് മാത്രമല്ല, കുറച്ച് നിഫ്റ്റിയുടെ ആശ്വാസകരമായിട്ടുള്ള ടെക്നിക്കൽ ഫണ്ടമെന്റൽ അനാലിസിസ്, അതേപോലെ തന്നെ മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, രണ്ട് സ്റ്റഡി സ്റ്റോക്ക്, ഇതൊക്കെ ഷെയർ ചെയ്യാനാണ് ഞാൻ വീഡിയോ ആയിട്ട് വന്നത്. അതിനൊക്കെ മുമ്പാട് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് @investor എന്ന് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. പിന്നെ നിങ്ങൾ അതിൽ ഞാൻ ഷെയർ ചെയ്യണത് നല്ല നല്ല ന്യൂസുകൾ, സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചുള്ള കുറച്ച് ഡാറ്റകൾ, അങ്ങനെയൊക്കെ രസകരമായിട്ട് അത് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് നോക്കി പഠിക്കാം. അപ്പോൾ എന്തായാലും എല്ലാവരും പാനിക്കായിട്ടിരിക്കാവും, ഇനി എവിടം വരെയാണ് നിഫ്റ്റി പോവുക, താഴെ എത്ര വരെ പോവും, 20,000 18,000 എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിഫ്റ്റിയുടെ ചാർട്ടിലെ കുറച്ച് പ്രധാനപ്പെട്ട പോയിന്റുകൾ, പിന്നെ എനിക്ക് തോന്നുന്നത് നിഫ്റ്റിയുടെ കുറച്ചും കൂടി താഴെ വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകാനുള്ള സാധ്യതകൾ, അത് ഞാൻ ഷെയർ ചെയ്യാം. അതിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല, കാരണം സ്റ്റോക്ക് മാർക്കറ്റ് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇപ്പോൾ നിഫ്റ്റിയുടെ ഒരു സാധാരണ പറയാറുള്ളത് നിഫ്റ്റിയുടെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു വാല്യൂ ഒരു ആയിട്ടുള്ള ഒരു PE പറയുന്നത് 21ഒക്കെയാണ്. അപ്പോൾ ഇപ്പോഴത്തെ നിഫ്റ്റിയുടെ PE എന്ന് പറയുന്നത് 21.7 നിൽക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം അടുത്ത് എത്താറായി. ഇപ്പം ഏകദേശം 23,500 റേഞ്ചിലാണ് നിൽക്കുന്നത്. അപ്പോൾ FIIസിൻ്റെ ഷോർട്ട് പൊസിഷൻ ഫ്യൂച്ചറിൽ ഏകദേശം 77% ആയിട്ടുണ്ട്. സാധാരണ ഞാൻ കണ്ടുവരുന്നത് അത് ഏകദേശം ഒരു 80, 82, 83, 85 വരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഏകദേശം ആ ഒരു ലെവലിൽ എത്തുന്ന സമയത്ത് വീണ്ടും ഇത് പ്രോഫിറ്റ് ബുക്ക് ചെയ്യണ സമയത്തായിരിക്കണം വീണ്ടും തിരിച്ച് മാർക്കറ്റിൽ കയറാനുള്ള ഒരു പ്രവണത, ഒരു 1000 2000 പോയിന്റ് ഉള്ളത് ഞാനെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ 77ആണ്, ഞാൻ എൻ്റെ ആ നമ്പറിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ഇനി അവരുടെ ഷോർട്ടിങ് ചിലപ്പോൾ അതിലേക്ക് എത്തിച്ചേക്കാം, പറയാൻ പറ്റില്ല. ഇപ്പോൾ നല്ലൊരു ഒരു 100 EMAയുടെ ഒരു സപ്പോർട്ടിലാണ് നിൽക്കുന്നത് ഏകദേശം ഡെയിലിയിൽ. ചാർട്ട് കൃത്യമായിട്ട് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ശുഭപ്രതീക്ഷയോടെ നമുക്ക് നിഫ്റ്റി താഴെ വല്ലാണ്ട് പോവാണ്ട് അങ്ങോട്ട് രക്ഷിക്കുന്നു കരുതാം. പക്ഷേ ഇനി സ്മോൾ ക്യാപ്പിൻ്റെയും മിഡ് ക്യാപ്പിൻ്റെയും അവസ്ഥ അങ്ങനെയല്ല. അതിപ്പോഴും പി റേഷ്യോ 40 പ്ലസ് ഒക്കെ ആയിട്ടാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഞാൻ ചാർട്ട് എടുത്ത് നോക്കിയപ്പോൾ ഏകദേശം കഴിഞ്ഞ ഒരു വർഷം 1.5 വർഷം, അതായത് 2 വർഷക്കാലമായിട്ട് 100% അത് ജമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊരു 15% ഇപ്പോൾ അവർ അതിൽ കറക്ഷൻ നേരിട്ടിട്ടുള്ളൂ. അപ്പോൾ സാധാരണ നിഫ്റ്റി ഒരു 10 12 അല്ലെങ്കിൽ 15 ഇടിയണ സമയത്ത് അതിൻ്റെ ഇരട്ടി ഈ മറ്റുള്ള ആ മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഒക്കെ അങ്ങനെ ഒരു പ്രവണത കണ്ടുവന്നിട്ടുണ്ട്. കാരണം അതുകൊണ്ടാണ് അതിൽ റിസ്ക്കും റിവാർഡും അതിനനുസരിച്ചാണ് വന്നത്. ഭയങ്കര ഹൈ റിസ്ക് ആണ് ആ ഏരിയ. അപ്പോൾ ഇതുവരെ അവിടെ എത്താത്തോടത്തോളം വീണ്ടും അതിലൊരു <laughs> ഫോളിൻ്റെ ചാൻസ് ഉണ്ടോയെന്നൊരു സംശയം. അപ്പോൾ അത് കാരണം അങ്ങനത്തെ സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കുന്ന ആൾക്കാർ എപ്പോഴും ശ്രദ്ധിച്ചിരിക്കുക. ഫണ്ടമെന്റൽസ് ഒക്കെ നോക്കിയിട്ട് റിസൾട്ടുകളൊക്കെ നോക്കിയിട്ട് ബുദ്ധിപരമായിട്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്യാവുന്ന ഒരു ഏരിയ ആണെന്ന് മാത്രം മനസ്സിലാക്കിയിട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നിഫ്റ്റിയുടെ ചാർട്ട് ആദ്യം കാണിച്ചു തരാം. ഇപ്പോൾ ഇത് നിഫ്റ്റിയുടെ ചാർട്ടാണ്, മന്ത്ലി ചാർട്ടാണ് ഞാൻ ഇട്ടേക്കണത്. അപ്പോൾ ഏകദേശം കാണാം ഇവിടുന്ന് ഈ ഒരു റേഞ്ചിൽ നിന്ന് ഞാനിപ്പോൾ ഒരു മാർക്കർ എടുക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് വേണ്ട ഈ ഒരു റേഞ്ചിലേക്ക് വന്നു, ഇവിടെ തട്ടി, പിന്നെ വീണ്ടും ഒരു ലോ, പിന്നെ അവിടുന്ന് പൊന്തി, പിന്നെ ഒരു ചാനലിലേക്ക് ഇങ്ങനെ നിന്നിട്ട് പിന്നെ വീണ്ടും മറ്റേ ചാനലിൽ പെട്ടു, മുന്നേ കണ്ട ചാനലിൽ പെട്ടു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു കൺസോളിഡേറ്റ് ചെയ്തിട്ട് ആണ് ഇത് മുകളിലേക്ക് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോയത്. ഇപ്പൊ തിരിച്ച് വീണ്ടും ആ ഒരു ചെറിയൊരു ചാനലിന്റെ ഇതിലേക്കാണ് വന്നെത്തിക്കുന്നത്. മനസ്സിലായില്ലേ? ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് വരച്ചിട്ട്. ഇപ്പൊ ഞാനത് റിമൂവ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇപ്പൊ നിങ്ങൾ നോക്കുക, ആ ഒരു ചാനൽ നമ്മളിവിടെ കണ്ടു. അപ്പോൾ ആ ചാനലിന്റെ അവസാനം വരുന്നത് ഏകദേശം എവിടെയാണ്? ഇപ്പോൾ ഞാൻ ട്രെൻഡിങ്ങിന്റെ ഇതിൽ വരയ്ക്കാം. ഏകദേശം ഈ ഒരു ലെവല്, അതായത് ഒരു 23 ആവാം അല്ലെങ്കിൽ 22,800 ആവാം, ഏകദേശം ആ ഒരു ലെവലിലേക്കൊക്കെയാണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നിഫ്റ്റിയുടെ കറക്ഷൻ തീരും തന്നെയാണ് വിചാരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ PE റേഷ്യോൻ്റെ ഇത് സംബന്ധിച്ചിടത്തോളം 21 ആകുമ്പോൾ ബിഗ് ഇൻവെസ്റ്റേഴ്സൊക്കെ വന്നിട്ട് അല്ലെങ്കിൽ സ്മാർട്ട് മണിയൊക്കെ വന്നിട്ട് അത് തിരിച്ച് കയറാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരു 500 700 800 പോയിന്റിൻ്റെ ഒരു കറക്ഷൻ നമ്മൾ പ്രതീക്ഷിച്ചിട്ട് വേണം നിഫ്റ്റിയിൽ ഇരിക്കാനായിട്ട്. മനസ്സിലായില്ലേ? ഇപ്പോൾ വീക്കിലൊക്കെ ഭയങ്കര ശോകമാണ്, കാരണം ക്യാൻഡിലിൻ്റെ ഒക്കെ കണ്ടില്ലേ ഭയങ്കര വീക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ട വോളിയം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്, അത് നന്നായി കുറയണം, അപ്പോഴാണ് ഇവിടെ എത്തുമ്പോൾ അത് തിരിച്ചു പോകാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാണ് നിഫ്റ്റിയുടെ. അപ്പോൾ ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താവും എന്നുള്ളത് നമുക്ക് പറയാനായിട്ട് പറ്റില്ല, എന്തൊക്കെയാണ്, കാരണം ഒരുപാട് റീസൺസ് ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഏറ്റവും പൊട്ട സമയമാണ് ശരിക്കും ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്നും ഏറ്റവും നല്ല സമയത്ത് നമ്മൾ തടി വരണം എന്നൊക്കെയാണ് പറയുക. അപ്പോൾ അതിനനുസരിച്ചുള്ള ഡിസിഷനൊക്കെ നമ്മൾ ബുദ്ധിപരമായിട്ട് എടുക്കണം. അതൊന്ന്. ഇതേപോലെ തന്നെയാണ് ഇൻഡെക്സ്, മറ്റുള്ള ഇൻഡെക്സിൻ്റെ ഒക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മിഡ് ക്യാപ്പ് 100 ഒക്കെ കണ്ടില്ലേ, കാരണം ഒരു ഇത്രയാണ് അവരുടെ ഇത് വന്നിട്ടുള്ളൂ, കറക്ഷൻ വന്നിട്ടുള്ളൂ. പക്ഷേ ഇത് സാധാരണ നിഫ്റ്റിനേക്കാൾ ഇരട്ടിയാവേണ്ടതാണ്. അപ്പോൾ ആദ്യം നിഫ്റ്റി ആയിരിക്കും ഒറ്റയടിക്ക് ഇടിഞ്ഞു പോരാ, അതിനുശേഷമായിരിക്കും ഇവന്മാരുടെ പോലെ. അതേപോലെ തിരിച്ചു കയറുമ്പോൾ ഇതേപോലെ തന്നെ നിഫ്റ്റി ആദ്യം കയറും, പിന്നെ ആയിരിക്കും ഇവന്മാരുടെ ഒരു റാലിയൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു 2 വർഷമൊക്കെ ചിലപ്പോൾ നമ്മുടെ ഫണ്ട് ലോക്കായേക്കാം ടോപ്പിലെടുത്ത ആൾക്കാരുടെ.
താഴെ നിന്ന് എടുക്കുന്ന ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടാവില്ല, പക്ഷെ ടോപ്പിൽ എടുക്കുന്ന ആൾക്കാരുടെ കാര്യമാണ് കഷ്ടം. അപ്പോൾ ഇതിൻ്റെ മിഡ് ക്യാപ്പിൻ്റെ ഏകദേശം ഞാൻ നിങ്ങൾക്ക് Nifty mid cap 100, mid cap 100-ൻ്റെ ഒക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ചാർട്ടിൻ്റെ ഇവിടെ പി റേഷ്യോ അടിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഞാനൊരു ലാസ്റ്റ് 5 ഇയേഴ്സിൻ്റെ എടുക്കാം. കണ്ടോ, ഏകദേശം ഈ സമയത്ത് ഒരു പീക്ക് ഉണ്ടായിരുന്നു ആ കൊറോണ ആ സമയത്ത്. അതിന് ശേഷം നോക്കിയാൽ ഒരു ഏകദേശം 20 25 20 25 ആ ഒരു റേഞ്ചിൽ പോയിട്ട് പിന്നെ ഇവിടുന്ന് ഒരൊറ്റ കയറ്റാണ്. കാരണം റിസൾട്ടുകളൊക്കെ നല്ലതാവും, പിന്നെ അതുപോലെ തന്നെ ഏണിങ്സ് ഒക്കെ കൂടുന്ന സമയത്ത് അവർ ടാർഗറ്റ് ഒക്കെ മാറ്റും, അങ്ങനെയൊക്കെയാണ് സംഭവം. പക്ഷേ ഇത് ഇപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവാനായിട്ട് യാതൊരു സാഹചര്യം കാണാനില്ല. കാരണം അത് ഒരു ഹൈയിലാണ്. അപ്പോൾ ഇത് ഏകദേശം അതിൻ്റെ ഒരു 35-ന് താഴെ അല്ലെങ്കിൽ ഒരു 30 റേഞ്ചിലൊക്കെ വന്നു കഴിഞ്ഞാലാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ മിഡ് ക്യാപ്പിൻ്റെ കാര്യത്തിലും. ഇതേപോലെ തന്നെ സ്മോൾ ക്യാപ്പിൻ്റെ കാര്യത്തിലും നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ഞാൻ അടിക്കാം നിഫ്റ്റി സ്മോൾ ക്യാപ്പ് 100 ഒരു ഇതാണ്, അതിലത്തെ ടോപ്പ് കമ്പനികളുടെ ഇതാണ്. അതിൻ്റെ പി റേഷ്യോ അടിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, 5 ഇയേഴ്സ് അടിച്ച് കാണാം. ഇപ്പോൾ കണ്ട ഏകദേശം ഇതൊക്കെ ഹൈ ആയിരുന്നു ഈ സമയത്തൊക്കെ ഹൈ കണ്ട് ഇത്രയൊക്കെ പോയിട്ടുള്ളൂ. അതങ്ങനെ പോവും. മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് അങ്ങനെയാണ്. കാരണം അവരുടെ ചെറിയ മാർക്കറ്റ് ക്യാപ്പ് ആയതുകൊണ്ടൊക്കെ അവർ പെട്ടെന്ന് ഗ്രോ ചെയ്യുമ്പോൾ ഇതൊക്കെ തന്നെ ഉണ്ടാവും. പക്ഷെ ഒരു ലോങ് ആയിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ റൺ ചെയ്ത് റൺ ചെയ്ത് റൺ ചെയ്ത് പോയിട്ട് പെട്ടെന്ന് ഇതിൻ്റെ 35 36 ഏകദേശം. അപ്പോൾ ഈ ഒരു ലെവലൊക്കെ എത്തുന്ന സമയത്ത് അത് പരിഗണിക്കുക. പിന്നെ ഏതൊരു സ്റ്റോക്കിൻ്റെ ആയാലും അതിൻ്റെ റിസൾട്ടുകളുടെ അടിസ്ഥാനത്തിൽ പിന്നെ കണ്ടിന്യൂസ് അവരുടെ വിഷൻ ഇതൊക്കെ അനുസരിച്ചാണ് അത് പോവുക. ഈ മാർക്കറ്റിലും യൂസ് ചെയ്ത സ്റ്റോക്കുകൾ വരെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. അതാണ് ഇൻഡെക്സിൻ്റെ കാര്യത്തിലുള്ളത്. അപ്പോൾ നമ്മൾ ഒരു ചെറിയൊരു ഇതും കൂടി നമ്മൾ മനസ്സിൽ കാണുക. പിന്നെ അത് പൊട്ടി കഴിഞ്ഞാലത്തെ എന്താന്നുള്ളത് തന്നെ നമുക്ക് അറിയില്ല, അപ്പോഴേക്കും പ്രൊട്ടക്റ്റീവ് എന്ന് വിചാരിക്കണം. പിന്നെ ഈ നിഫ്റ്റിയുടെ മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഒക്കെ വളരെ ശ്രദ്ധിക്കുക. അത് ഇനിയും ബാക്കിയുണ്ടെന്നുള്ള ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളതിനെ ശ്രദ്ധിച്ച് മാത്രം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഞാൻ രണ്ട് ചാർട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇൻഡസ് ടവറിൻ്റെ ഒരു ചാർട്ട് കാര്യങ്ങളൊക്കെ എടുത്തു തരാം. അപ്പോൾ ഏകദേശം വോളിയം കട്ട് ചെയ്തു, EMA RSI volume എടുക്കാം. അപ്പോൾ ഇപ്പോൾ നോക്കുക, ഇപ്പോൾ ഞാനിതിൻ്റെ വീക്ക്ലി കേട്ടോ, വീക്ക്ലി ഇൻഡസ് ടവറിൻ്റെ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കാണാം ഏകദേശം ഒരു ചാനലിൽ ഇങ്ങനെ കിടന്ന് കളിക്കായിരുന്നു 2015 കാലഘട്ടം തൊട്ട്. അപ്പോൾ ഏകദേശം 10 വർഷം ആവാറായി. അപ്പോൾ ഏകദേശം അങ്ങനെ കളിച്ച് കളിച്ച് കളിച്ചാണ് ഈ ചാനൽ ബ്രേക്ക് ചെയ്തിട്ട് ഇൻഡസ് ടവർ പോയത്, റീട്രേസ് ചെയ്തത്, വീണ്ടും പോയത്, ഏകദേശം ഹൈ 461 എത്തിയത്. അതായത് ഈ ഒരു ഹൈൻ്റെ അടുത്തെത്തിയത്. സ്വാഭാവികമായിട്ടും കറക്ഷൻ വന്നു. കറക്ഷൻ വന്നതിന് ശേഷം ഇപ്പം 317 നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലൈൻ നിങ്ങൾ മനസ്സിൽ കാണുക, ഈ 100 EMA കാണുക, അതിൻ്റെ താഴെ ഏറ്റവും നല്ല സോണുകൾ കാണുക. സോണുകൾ അതിനൊക്കെ ഉപ്പാട് നിങ്ങൾ എന്ത് ചെയ്യണം, സ്റ്റോക്ക് പഠിക്കുക. മനസ്സിലായില്ലേ? സ്റ്റോക്ക് പഠിക്കുക.
അപ്പോൾ ഇൻഡസിന് കാണാം വളരെ നല്ല മാർക്കറ്റ് ക്യാപ്പ് ഉണ്ട്, വാല്യുവേഷൻ അതായത് സ്റ്റോക്ക് പി ഒക്കെ വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ ROC, ROE ഇതൊക്കെ ഈ ഒരു കമ്പനീനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. മറ്റുള്ള ഫണ്ടമെന്റൽസ് കാര്യങ്ങളൊക്കെ നോക്കുക. ഇവരാണ് ഇവിടുത്തെ ഇതിൻ്റെ ലീഡർ, ഇതിൻ്റെ എയർടെലാണ് ഇതിൻ്റെ 50% സ്റ്റേക്കൊക്കെ ഹോൾഡ് ചെയ്യുന്നത് ഇൻഡസ് ടവർ. ഇവരൊക്കെ മാർക്കറ്റിലെ ഒരു അവിഭാജ്യ ഘടകമാണ്. ഇപ്പം നിങ്ങൾ പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ നോക്കിയാൽ കാണാം, ഭാരത് എയർടെൽ കണ്ടോ 50% സ്റ്റേക്ക് ഇൻക്രീസ് ചെയ്തു. കാരണം അവരുടെയൊക്കെ വിഷൻ, അതായത് ഇവിടൊക്കെ അതൊക്കെ മുന്നോട്ടാണ്. അവരുടെ ആ ഒരു എന്താ പറയുക 5Gയും 6Gയും ഇതൊക്കെ പോകുന്ന സമയത്ത് അപ്പോൾ അവർക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള കാരണം കണ്ടിന്യൂസ് ആയിട്ട് അവരുടെ പെർഫോമൻസ് കൂടി കൂടി വരുന്നു. അത് റിസൾട്ടിലൊക്കെ തന്നെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം കണ്ടോ ഇവരുടെ പെർഫോമൻസ്, അത് നെറ്റ് പ്രോഫിറ്റിലായാലും ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിലായാലൊക്കെ ഉള്ള മാറ്റങ്ങൾ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആ ഒരു ഇതിന്, കാരണം ഇത്രയ്ക്ക് നാളതൊരു ഡൗൺ ട്രെൻഡ് ആയിരുന്നു, അതിൻ്റെ ട്രെൻഡ് തിരിഞ്ഞു. ട്രെൻഡ് തിരിഞ്ഞ സമയത്ത് പിന്നെ ഒരു റീട്രേസ്മെൻറ്റ്, അതായത് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് എവിടെയാണെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം പഠിച്ചിട്ട് നിങ്ങൾ, കാരണം ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല, അങ്ങനെ ഈ ചാനലിന് ഞാൻ എൻ്റെ വ്യൂസ് കാര്യങ്ങൾ ചാർട്ടുകൾ കാര്യങ്ങളാണ്. സിബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ആൾക്കാരിൽ നിന്ന് മാത്രം നിങ്ങൾ സ്വീകരിക്കുക. അതിനനുസരിച്ചിട്ട് അതായത് ആ പ്രൈസ് എത്തണ വരെ നിങ്ങൾ കാത്തിരിക്കാനായിട്ടും ആ വളരെ നല്ല രീതിയിൽ ബുദ്ധിപരമായിട്ട് ക്യാപിറ്റലിൻ്റെ 10% ഉപയോഗിച്ചിട്ട് നിങ്ങളത് എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ശ്രമിക്കുക, നിങ്ങൾ നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഒരു പ്രൈസ് ആക്ഷനോട് കൂടിയിട്ട്, കാരണം ഇത് ഞാൻ ഓൾറെഡി എൻ്റെ പഴയ ഗ്രൂപ്പ് ഉണ്ടായിരുന്നപ്പോൾ ഷെയർ ചെയ്തിട്ടുള്ള ഒരു ചാർട്ടാണ് സ്റ്റീൽ സ്ട്രിപ്പ് വീൽസ് ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരു 3 ഡ്രൈവ്, ബുള്ളിഷ് 3 ഡ്രൈവ് ഒക്കെ ആ സമയത്ത് വന്നപ്പോഴാണ് ഞാനത് പറഞ്ഞത്. അത് ബ്രേക്ക് ചെയ്ത് പോയി, വളരെ ഹൈ, ഇപ്പോൾ ഒരു ഫ്ലാഗ് വന്നിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാറ്റേൺ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇങ്ങനെ ഒരു പാറ്റേൺ അത് മുകളിലേക്ക് പോകും, അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരും. അതിൻ്റെ ഈ ഒരു ലെവലായിരിക്കും അതിൻ്റെ സപ്പോർട്ടായിട്ട് പ്രവർത്തിക്കുക. അത് കഴിഞ്ഞ് പൊട്ടി കഴിഞ്ഞാൽ താഴെ വരും, അല്ലെങ്കിൽ ഇത് തിരിച്ച് കയറിയിട്ട് അതിൻ്റെ ഓൾ ടൈം ഹൈ ടച്ച് ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ ഇതിൽ പറയുന്നത്. ഫ്ലാഗ് പാറ്റേൺ നിങ്ങൾ അടിച്ചു നോക്കി കഴിഞ്ഞാൽ ഗൂഗിളിൽ നിങ്ങൾക്ക് ഇതേ ഒരു സിമിലാരിറ്റി ഉള്ള, ഞാൻ ഗ്രൂപ്പിൽ ടെലഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊന്ന്, അപ്പോൾ അതിൽ സ്റ്റീൽ സ്ട്രിപ്പിൻ്റെ ഫണ്ടമെന്റൽസ് കണ്ടാൽ ഏകദേശം 14 P ratio, തരക്കേടില്ലാത്ത ROC ROE, മറ്റുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. ഫണ്ടമെന്റൽസ് എല്ലാം പറഞ്ഞ് ഞാൻ വലിച്ചു നീട്ടണില്ല വീഡിയോസിൻ്റെ കാര്യങ്ങളൊക്കെ. ക്വാർട്ടർലി റിസൾട്ടുകളൊക്കെ നോക്കുക. ചെറിയൊരു ഡിക്ലൈൻ മുന്നത്തെ ഇതിന് സെപ്റ്റംബറിൽ അപേക്ഷിച്ച് വന്നിട്ടുണ്ട്, എന്നാലും മോശമില്ലാത്ത ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള, അതായത് മുന്നത്തെ ക്വാർട്ടറുകളേക്കാളും മികച്ചതായിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അത് പെർഫോം ചെയ്യുന്നു. അപ്പോൾ വിചാരിക്കാം ഏകദേശം അവർ ബോറോവിങ് ഒക്കെ അത്യാവശ്യം കുറച്ചുണ്ട്. ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നോക്കി കഴിഞ്ഞാൽ സ്റ്റേക്ക് ചെറുതായിട്ട് ഇൻക്രീസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അതൊക്കെ ഒരു കമ്പനീനെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഇതിൻ്റെ കോമ്പറ്റീറ്റേഴ്സൊക്കെ ഈ ഒരു PE റേഷ്യോയിലാണ് അവരൊക്കെ റൺ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കുക അതിൻ്റെ വളർച്ച സാധ്യതകൾ, അല്ലെങ്കിൽ നന്നായി പെർഫോം ചെയ്യുമ്പോൾ ഉണ്ടാവണ മറ്റുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് സ്വയം മനസ്സിലാക്കുക. അപ്പോൾ പ്രൈസ് ആക്ഷന് പ്രാധാന്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ എടുക്കേണ്ട ലെവൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഇവിടെ ഒരു 190 ബില്ലോ ഒക്കെ നല്ലൊരു സപ്പോർട്ടായിട്ടൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സ്ഥലം എവിടെയാണെന്നൊക്കെ കണ്ടുപിടിച്ചിട്ട് വേണം നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനായിട്ട്. അപ്പോൾ ബുദ്ധിപരമായിട്ട് മാത്രം കണ്ടോ, ചാർട്ട് ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ബുദ്ധിപരമായിട്ട്. പിന്നെ നിഫ്റ്റിയുടെ കേസിൽ എനിക്ക് ഒരു കാര്യം കൂടിയും പറയാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ കാണിച്ചു തരാം. അതായത് ഏകദേശം നിങ്ങൾ നോക്കുക, ഈ വീക്കിലിയിൽ നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ RSI ആ സമയത്ത് ഹൈഡ് ചെയ്തൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് ഉണ്ടായത്. അതായത് ഏകദേശം ഇപ്പോൾ 43 വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളൊരു വര വരച്ച് നോക്കി കഴിഞ്ഞാൽ കാണാം ഏകദേശം 40-35 സോണിൽ എപ്പോൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും RSI കുത്തിയിട്ട് തിരിച്ചു പോയിട്ടുള്ള ചരിത്രങ്ങളാണ്. ആകെ കൂടി കൊറോണയുടെ സമയത്താണ് അതൊരു 20യുടെ ബിലോ വന്നിട്ടുള്ള കണ്ടിട്ടുള്ളത്. ബാക്കിയുള്ള സമയത്തൊക്കെ നിങ്ങൾ ലോങ്ങിലേക്ക് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കാണാം ഏകദേശം 40-35 റേഞ്ചിൽ എത്തുന്ന സമയത്ത് ഇവിടെ ഒരു വര വരച്ച് കാണാം അത് തിരിച്ചു പോയിട്ടുള്ളത്. അപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ അത് എത്തുന്ന സമയത്തായിരിക്കാം, ചിലപ്പോൾ ഇവിടെയോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്തൊരു ലെവല് ബോട്ടമിൽ തട്ടിയിട്ടായിരിക്കാം തിരിച്ചു പോകണ്ടാവുക. നമ്മൾ കാത്തിരിക്കുക. പിന്നെ അതേപോലെ ക്ഷമയോടുകൂടി ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലാണ്ട് ട്രേഡ് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ വിറ്റൊഴിയാനായിട്ടോ നിൽക്കരുത്. ഓക്കെ, ഇതാണ് ഈ ഒരു വീഡിയോ കൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങൾ മുഴുവനായിട്ട് കാണേണ്ട ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും അതിൻ്റെ ആ ഒരു ടെക്നിക്കലായിട്ടുള്ള വശം. പിന്നെ മറ്റുള്ളതൊക്കെ നമ്മുടെ കയ്യിലല്ല, കാരണം സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ സ്റ്റോക്കുകൾ നന്നായിട്ട് സ്റ്റഡി ചെയ്യുക. സ്റ്റഡി ചെയ്തിട്ട് എന്താ ചെയ്യുക, നമ്മൾ എന്ത് ഫണ്ടമെന്റൽസ് സ്ട്രോങ് ആയിക്കോട്ടെ, റിസൾട്ട് സ്ട്രോങ് ആയിക്കോട്ടെ, നമ്മൾ എടുക്കണ ഒരു സ്റ്റോക്കിൻ്റെ പ്രൈസ് അതിനാണ് പ്രാധാന്യം. നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം ഒരു 20-30% മാത്രം താഴെ വരുന്ന ഉള്ള ആ ഒരു നിഗമനത്തിൽ വേണം നമ്മൾ എൻട്രി എടുക്കാനായിട്ട്. എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ 20% വന്നോട്ടെ, 30% വന്നോട്ടെ, അത് കുഴപ്പമില്ല. പക്ഷേ ഏറ്റവും മുകളിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ 70% പോകാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് സ്റ്റോക്കുകൾ അങ്ങനെ ഉണ്ടായിരിക്കാം ഇപ്പോഴും ഇനിയും കിടക്കണമുള്ള വരാനായിട്ട്. അപ്പോൾ ബുദ്ധിപരമായിട്ട് വാല്യൂ സ്റ്റോക്കുകളിൽ നിക്ഷേപിച്ചിട്ട് ക്ഷമയോടെ കാത്തിരിക്കുക. 2 വർഷത്തോളം 3 വർഷത്തോളം എന്തായാലും നിങ്ങൾക്ക് അതിനുള്ള ആ ഒരു ക്ഷമയുടെ ഫലം കിട്ടും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.